വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണിത്. സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻകാല ശുശ്രൂഷകനും പത്തു മക്കളുടെ പിതാവുമായ രണ്ട് ദിവസം മുമ്പ് വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ അഡ്മിറ്റായിരുന്ന ശ്രീ ജോസ് വല്ലനാട്ട് സുഖം പ്രാപിച്ചു വരുന്നു. ദൈവത്തിന് നന്ദി. അദ്ദേഹത്തെ നേരിൽ കണ്ട അഗസ്റ്റിൻ ചേട്ടൻ്റെ വാക്കുകളാണിത്.
നമ്മുടെ ജോസ് വല്ലനാട്ട് മാർസ്ലീവ മെഡിസിറ്റിയുടെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് വാരിയലിന് പൊട്ടലും ഷോൾഡറിന് പൊട്ടലും ഒക്കെ ഉള്ളൂ. വേദനയുണ്ട് എന്ന് കരുതി ഗുരുതരാവസ്ഥ ഓപ്പറേഷൻ ഒന്നുമില്ല. നിലവിൽ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഗുരുതരാവസ്ഥയൊന്നുമില്ല. പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ റൂമിൽ തന്നെയാണുള്ളത്. ഞാൻ അദ്ദേഹത്തെ വന്ന് കണ്ടു. ദയവായി ആരും വ്യാജ വാർത്തയൊന്നും പ്രചരിപ്പിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. വെന്റിലേറ്ററിലാണ്.
നിരവധി വിശ്വാസികളുടെ പ്രാർത്ഥന ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം അഗസ്റ്റിൻ ചേട്ടനോട് പങ്കുവെച്ച മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു. വാഹന അപകടം ഉണ്ടായി മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എന്നെ വളരെ കരുതലോടും സ്നേഹത്തോടുകൂടിയുമാണ് ആശുപത്രി അധികൃതർ എന്നോട് പെരുമാറിയതെന്ന്. അഞ്ച് പൈസ ഇതുവരെ ചോദിച്ചില്ല. ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നുവെന്നും വലിയ കുടുംബത്തോടുള്ള പിതാവിൻ്റെ കരുതൽ വെറും വാക്കല്ല, അത് പ്രവൃത്തിയാലാണെന്നും ഇക്കാര്യത്തിൽ തനിക്ക് അതിയായ നന്ദിയുണ്ടെന്നും ജോസ് വല്ലനാട്ട് പറഞ്ഞതായി സൂചിപ്പിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം. തുടർന്നും ജോസേട്ട സുഖം പ്രാപിക്കട്ടെ. കാത്തിരിക്കുകയല്ലേ ഭാര്യയും പത്ത് മക്കളും അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളും.